ഞാൻ ചോദിക്കുമ്പം നീ എവിടെ പോവാണെന്ന് ഞാൻ ചോദിക്കുമ്പം നീ എവിടെ പോവാണെന്ന് പറയണം. Okay, ready? നമ്മൾ ഗോൾഡൻ വിസ ഒക്കെ കിട്ടിയതിന് ശേഷം
Lulu Mall, Lulu Mall, Lulu Mall, Lulu Mall, Lulu Mall.
ഞാൻ പറഞ്ഞോട്ടെ, വീഡിയോ start ചെയ്യാൻ video start ചെയ്യാൻ അവസരം തരുമോ? video start ചെയ്യാൻ അവസരം Video start ചെയ്തോട്ടെ, കാല് പിടിക്കാൻ ഞാൻ, പ്ലീസ്. ഓക്കെ.
Uwa.
ആ ഉവ്വാ ഉവ്വാ. നമ്മുടെ ഗോൾഡൻ വിസ കിട്ടിയതിന് ശേഷം നമ്മൾ ആദ്യമായിട്ട് ദുബായിലേക്ക് പോവുകയാണ്. അപ്പോൾ ഗോൾഡൻ visa ആ ദുബായിക്ക് പോവാണ് ഗൈസ്.
Dubai, Dubai.
എങ്ങനെയാണ് നമ്മൾ ദുബായിക്ക് പോകുന്നത്?
Airplane.
എയറോപ്ലെയിനിലാണ് ഞങ്ങൾ ദുബായിക്ക് പോകുന്നത്. അതിന് മുമ്പ് ഞങ്ങളൊരു സ്ഥലത്ത് പോകും. എവിടെയാണ്?
Lulu Mall, Lulu Mall.
എവിടാ? Lulu mall. ഞങ്ങൾ ലുലു മോളിൽ പോകും ഗൈസ്. ലുലു മോളിൽ പോയിട്ട് ഞങ്ങൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ഇൻഡിഗോ വിമാനത്തിൽ ഞങ്ങൾ ദുബായിലേക്ക് പോകും.
Indigo, Indigo, Indigo.
എവിടാ? IndiGo. എന്താണ്? IndiGo വിമാനത്തിൽ ഞങ്ങൾ ദുബായിലേക്ക് പോകും. ഇൻഡിഗോയുടെ എയർബസ് ആ എയർബസ് എ ത്രീ ട്വന്റി വിമാനത്തിൽ.
Elephant. Alabam, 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 Alabam.
എല്ലാം അറിയാ, അറിയാത്തതായിട്ടൊന്നുമില്ല സാറിനിപ്പോ. ഏ ആ എല്ലാം ഒക്കെ കഴിഞ്ഞോ?
യെല്ലോ അല്ല, ബ്ലൂ ആ.
കഴിഞ്ഞോ? ഇന്റർവ്യൂ എടുത്ത് കഴിഞ്ഞോ? സാധനങ്ങളൊക്കെ എടുത്ത് വണ്ടി വെച്ചോട്ടെ. യെസ്. അപ്പൊ ഞാനും ശ്വേതയും ഋഷിയും കൂടെ ഞങ്ങളൊരു ഫാമിലി ട്രിപ്പ് പോവുകയാണ്. ഞങ്ങൾ അടുത്ത ഒരു പത്ത് ദിവസം പത്ത് പന്ത്രണ്ട് ദിവസം ഞങ്ങൾ യു എയിലുണ്ടാവും. ആ മിണ്ടാരടാ, ഞാൻ പറയട്ടെ. ഓ സമ്മതിക്കത്തില്ല സംസാരിക്കാൻ. ഏ അപ്പൊ ഞങ്ങൾ അടുത്തൊരു പത്ത് പന്ത്രണ്ട് ദിവസം ഞങ്ങൾ യു എയിലുണ്ടാവും. അപ്പൊ ശ്വേതയും ഞാനും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് വലിയ പെട്ടിയുണ്ട് ഗൈസ്. നോക്കൂ, പച്ചപ്പെട്ടി, മഞ്ഞപ്പെട്ടി. അപ്പൊ ഈ രണ്ട് വലിയ പെട്ടിയും പിന്നെ രണ്ട് ചെറിയ ബാഗും. നമുക്കൊരു കല്യാണമൊക്കെ ഉണ്ട്. ഇത് എന്ത് പടി തമ്മിക്കല്ല. ഏ
അന്ന് മാക്സിമം അതിനകത്താ വെച്ചിരിക്കുന്നേ.
അത് ശരി, ഇപ്പൊ അങ്ങനെ നോക്ക്. എടാ അമ്മൂമ്മക്ക് ടാറ്റ
അവിടെ
നോക്ക, അമ്മ മാറി എന്നെ തള്ളുവാ.
കൊടുക്കടാ, ടാറ്റ കൊടുക്കടാ. ആ
അമ്മ എങ്ങാനും അവനെ ഇവിടെ നിർത്തിയാലോ എന്ന് അവന് പേടി.
ഞാൻ ഇവിടെ പൂട്ടിയിടും മുറിയിൽ നോക്കി.
ഇനി ഇനി ഞങ്ങൾ വരൂല.
ആ,
നീ അമ്മുമ്മയ്ക്ക് ഉമ്മ കൊടുത്ത് ബൈ ബൈ പറഞ്ഞ് വണ്ടി കേറ്, എന്നാലേ ഞാൻ നിന്നെ കൊണ്ടുപോകത്തുള്ളൂ.
ഞങ്ങൾ ലുലു മോൾ
ഇല്ലെങ്കിൽ കൊണ്ടുപോകില്ല.
ഞങ്ങൾ ലുലു മോൾ ദുബായ് മൂഡിലാണ്.
നിനക്ക് ദുബായി പോണോ?
ഇനി ഞങ്ങളെ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല.
ദുബായി പോണോ നിനക്ക്? എടാ, നിനക്ക് ദുബായി പോണോ?
ഇനി ഞങ്ങൾക്ക് ഇപ്പൊ വേണ്ട, ഇനി ഞങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞ് മതി.
വേണ്ട അമ്മ, എന്നാ പിടിച്ചോ.
ഈ മുറി കൊണ്ട് പൂട്ടിയിടാം. മുറി
എടാ അമ്മൂമ്മക്ക് ഉമ്മ കൊടുത്തിട്ട് വാ, ഉമ്മ കൊടുത്തിട്ട് വാ.
ഉമ്മ പൊക്ക പൊക്ക, നീ പൊക്ക കേട്ടാ.
അവനെ കൊണ്ടായാലും ഞങ്ങൾ പോയാലോ എന്നുള്ള പ്ലാനിലെ ചിന്തയിലാണ് അവൻ.
അവൻ ധൃതി അവളെങ്ങാനും മുന്നേ കയറിയിരിക്കാൻ പോവാ അവൻ. നോക്ക്, എന്തൊരു പാടാ.
അവൻ എന്നെ തള്ളുവാ, അതുകൊണ്ട് ഇപ്പൊ വലിഞ്ഞൊക്കെ കേറും. ആ കേറ് കേറ് കേറ്.
കണ്ണാടി എന്തിയെ?
കേറിക്കോ കേറിക്കോ.
കണ്ണാടി
അയ്യോ
ദേ കേറുന്ന നോക്കിയമ്മ, എന്റെ പൊന്നെ, ദേ കേറി.
ഏന പാസ്പോർട്ട് കളണേ.
പാസ്പോർട്ടൊക്കെ എടുത്ത് തന്നെ കേറിയുണ്ടോ വണ്ടിക്കകത്ത്? ഏ ആ അതിന് സീറ്റ് ബെൽറ്റ് കൂടി ഇട്ടിരുന്നോ അവിടെ?
ബെൽറ്റിട്, ബെൽറ്റിട്.
സീറ്റ് ബെൽറ്റ് ഇട് കേട്ടാ. ഇത് സീറ്റ് ബെൽറ്റ് ഇട്, സീറ്റ് ബെൽറ്റ് ഇട്.
എടാ, അവനെ ട്രെയിൻ കാണിക്കരുത് കേട്ടോ.
അവനെ അവിടെ എറണാകുളത്ത് ഇട്ടിട്ട് പോവാ.
അവന് ആ വന്ദേ ഭാരത് കാണിക്കരുത്, ജനശതാബ്ദി
അവനെ ആര് ദുബായി കൊണ്ടുപോകുന്നത്?
അതെന്ത് വണ്ടിയാടാ?
കാണിക്കരുത്.
അതെന്ത് വണ്ടിയാടാ?
Daddy.
ആനവണ്ടിയാണത്. വീടിന് മുമ്പിൽ കൊണ്ട് നിർത്തിയ K S R T C ordinary bus ആനവണ്ടി. ഞങ്ങൾ ഇവിടുന്ന് ലുലുവിലേക്ക് നൂറ്റിപ്പത്ത് കിലോമീറ്ററേ ഉള്ളൂ. നൂറ്റിപ്പത്ത് കിലോമീറ്റർ പോകാനായിട്ട് മൂന്ന് മണിക്കൂർ ഏഴ് മിനിറ്റ് ആണ് കാണിക്കുന്നത്. ഇതിപ്പോ മല്ലപ്പള്ളി കോട്ടയം വഴിയൊക്കെയാണ് കാണിക്കുന്നത്.
Kottayam.
Kottayam ദേ ഇത് കണ്ടോ, രണ്ട് മൂന്ന് വഴിയൊക്കെ കാണിക്കുന്നുണ്ട്. അതെല്ലാം മൂന്ന് മൂന്നര മണിക്കൂറൊക്കെയാണ് കാണിക്കുന്നത്. ആലപ്പുഴ വഴിയാണ് ശരിക്കും ഏറ്റവും എളുപ്പം.
Alappuzha.
ഓ ഒന്ന് മിണ്ടായിരടാ, ഞാൻ ഒന്ന് ഷൂട്ട് ചെയ്യട്ടാ.
പറഞ്ഞ എന്നാ കേൾക്കുന്ന
Alappuzha.
ഏ ആലപ്പുഴയോ?
Alappuzha.
ആലപ്പുഴ.
ആലപ്പുഴ
ഇവനെ ഒന്ന് പിടിക്കോ, ഇവന്റെ വായൊന്ന് അടച്ചു വെക്കോ. ഞാനൊന്ന് വ്ലോഗ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല ഇവൻ എനിക്ക്.
ആലപ്പുഴ.
പിടിച്ചേ പിടിച്ചേ പിടിച്ചേ.
എല്ലാം പറയും ആശാനും ആലപ്പുഴ
ആലപ്പുഴ
വാടാ ഇങ്ങോട്ട്.
അത് ഏത് വഴിയാ പോകുന്നേ?
ആ വഴി പോവാ.
ഏത് വഴി? ആലപ്പുഴ വഴിയാ?
അല്ല, ഇത് മല്ലപ്പള്ളി.
മതിയാ സുർ?
ആ,
ഓക്കെ. ആ ഇതേടാ ഋഷിക്കുട്ടൻ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിരിക്കുന്നു. ഉറങ്ങിക്കോ കേട്ടോ, ലുലുമോൾ എത്തുമ്പോ വിളിക്കാമേ. ആ ഓക്കെ. ഋഷി ഉറങ്ങി. ഋഷിയേട്ടാ അവന് പാല് കൊടുത്തേ, എന്നിട്ട് ഉറങ്ങിക്കോളാൻ പറ.
ആ പാലോ.
അവൻ അവിടെ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിരുന്ന് ഉറങ്ങിക്കോട്ടെ. ഞങ്ങളിപ്പോ പുതുപ്പള്ളി എത്തി. പുതുപ്പള്ളി നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ സ്ഥലമാണ് പുതുപ്പള്ളി. പുതുപ്പള്ളിയിൽ ഒരു ചെറിയൊരു വൺ വേ ഉണ്ട്. ആ വൺ വേയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് ഇതിന്റെ ഏകദേശം ഈ ഭാഗത്തെവിടെയായിട്ടാണ് നമ്മുടെ ഉമ്മൻചാണ്ടി സാറിന്റെ വീട് ഉണ്ടായിരുന്നത്. ഇവിടെ എല്ലാം നമുക്ക് ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഫ്ലെക്സുകളും മറ്റുമൊക്കെ നമുക്ക് ഇഷ്ടം പോലെ എല്ലായിടത്തും കാണാൻ സാധിക്കും. അങ്ങനെ ഞങ്ങൾ എടപ്പള്ളിയിൽ എത്തിയിരിക്കുകയാണ്. എടപ്പള്ളിയിൽ നമ്മൾ ലുലുമാളിൽ കയറാൻ പോവാണ്. ഋഷിക്കുട്ടന്റെ സ്വന്തം ലുലുമാൾ, ലുലുമാൾ, ലുലുമാൾ. ആ ബാബു, ബാബു ലുലുമാൾ.
നാൽപ്പത് മിനിറ്റ് ബിഫോർ ടൈം.
നാൽപ്പത് മിനിറ്റ് ബിഫോർ ടൈം. ഗൂഗിൾ മാപ്പ് കാണിച്ചതിൽ നാൽപ്പത് മിനിറ്റ് ബിഫോർ ടൈമിൽ
എന്നിട്ട് ഈ സുഷ്കാന്ത് ഇല്ലല്ലോടാ നിന്റെ ട്രെയിനിൽ.
എത്തിച്ചിരിക്കുകയാണ് Abhijith Bhakthan. Thank you so much. കഴിഞ്ഞ ദിവസത്തെ ഓട്ടോ എല്ലാം കഴിഞ്ഞിട്ട് വണ്ടി കഴുകാനുള്ള സമയമൊന്നും കിട്ടിയില്ല. വണ്ടി ഫുൾ ചളിയാണ്. എന്താ വേണ്ടേ?
Dollar.
ഏ ടോളർ വേണോ?
Dollar.
ആ ടോളർ വേണോന്ന്, ടോളർ. ഓ finally Rishikuttan back to stroller. Stroller വന്നതോടുകൂടി അഭി രക്ഷപ്പെട്ടു അല്ലേ?
അയ്യോ, അതെ സത്യം.
ഏ ഞങ്ങളെല്ലാരും രക്ഷപ്പെട്ടു. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെല്ലാരും കൂടെ ഇങ്ങനെ മാറി മാറി. ഇതാകുമ്പോ കുഴപ്പമില്ല, അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നോളൂ, ഒരു പ്രശ്നവുമില്ല. അവൻ അവൻ ഏതോ വലിയ രാജാവാന്നാ അവന്റെ വിചാരം. ഹായ് ഋഷി രാജാവ്, how are you? രാജാവാണോ രാജാവ്? അങ്ങനെ finally Rishi is in Lulu mall. ഏ ലുലു മോളിലെത്തിയല്ലോ. അല്ല, ഞാനിവിടെ ട്രൈ ട്രൈ ചെയ്യുന്നതിനിടയ്ക്ക് നിനക്കെന്താ കാര്യം? ഏ എന്താ കാര്യം? ഏ നീ നോക്ക്, ട്രയൽ റൂമിൽ വന്നിരുന്ന പരിപാടി എന്തൊക്കെയാന്ന്.
Black വേണ്ടല്ലേ, വേറെ ഏതെങ്കിലും കളർ നോക്കാം. ഞങ്ങളിവിടെ കടയിൽ പോയി നമ്മളൊരു ടീഷർട്ട് വാങ്ങിച്ചു. എനിക്ക് വേണ്ടി ഒരു ടീഷർട്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോകാം. അബി ട്രിമ്മർ വാങ്ങാനാന്നും പറഞ്ഞുകൊണ്ട് പോയിട്ടുണ്ട് ലുലു കണക്റ്റിലേക്ക്.
ഋഷിക്ക് നോക്കുന്നോ?
ഏ ഋഷിക്കും കൂടെ ഒരു ഡ്രസ്സ് എടുക്കണം.
ഋഷിക്ക് നോക്ക്.
ഞങ്ങളിവിടെ ബാർബിക്യൂ നേഷനിൽ കയറി. ബാർബിക്യൂ നേഷനിൽ കയറിയിട്ട് ഞങ്ങൾ ഗ്രില്ലൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിശന്ന് പെരിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി സൂപ്പും സാധനങ്ങളൊക്കെ എടുത്തു. ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ ഫുഡ്. ശരിക്കും ഇവിടെ ഫോർ നയൻറ്റി നയനോ എയ്റ്റ് നയൻറ്റി നയനോ അങ്ങനെ പല റേറ്റിനാണ് ഇവിടുത്തെ ബുഫേ ഒക്കെ. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് സാധനങ്ങൾ വരും. ചിക്കൻ ബിരിയാണി ഉണ്ട്, മട്ടൻ കറി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്. അവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല.
പൊന്നിരിക്കുകയാണ്.
അതെ, വിശന്ന് പെരിഞ്ഞിരിക്കുമ്പം ലുലുലു വന്നു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റിയ സ്ഥലമാണിത്. പെരി പെരി ചിക്കൻ, അങ്ങനെ പല പല സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ കൊണ്ടുവയ്ക്കും ഗ്രില്ല് ചെയ്യാനായിട്ട്. ഈ സാധനം കണ്ടോ, ഇത് മറ്റേ കോൺ വറുത്തതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. ഇതൊക്കെ ഓൾറെഡി കുക്കായ സാധനമല്ലേ ശ്വേത? അല്ലേ?
ആ,
നമ്മളെടുത്ത് കഴിച്ചാൽ മാത്രം പോരെ.
അതൊന്ന് ചൂടാക്കുക ബേസിക്കലി.
ലൈവ് കുക്കിംഗ് ഉണ്ടായിരുന്ന അടിപൊളിയായിരുന്നേ. ചൈനയിലൊക്കെ പോയപ്പോ നമ്മൾ ചെയ്ത പോലെ ഏ ഇവിടെ നമ്മൾ കൊണ്ടുവന്ന് കൊണ്ടിരുന്ന് നമ്മൾ തന്നെ ഇവിടെ ഇരുന്ന് ലൈവ് കുക്ക് ചെയ്യുന്നു, സെറ്റപ്പ് ആയിരിക്കും.
സത്യം.
ശ്വേതയ്ക്ക് വെജിറ്റേറിയൻ ഗ്രില്ല്, അതിനകത്ത് എന്റെ ഫേവറേറ്റ് ആണ് പൈനാപ്പിള്, പിന്നെ പനീർ, പിന്നെ എന്തൊക്കെയോ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്.
Your favourite.
ബുടുബുട കേർഡ് റൈസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. ബുടുബുടയ്ക്ക് ഇവിടെ കേർഡ് റൈസ് ഉണ്ട്. ഇനി ഇതൊന്നും അല്ലാതെ ബൊഫയിൽ പോയി കഴിഞ്ഞാൽ ബിരിയാണി മുതൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞാൻ കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ബാർബിക്യൂ നേഷനിൽ കയറുന്നത്.
ഞാനും ഞാനും ഞാനും
പണ്ടെപ്പോഴോ കയറിയതാ, ഞാൻ മറന്നേ പോയി ഇവിടുത്തെ
ഞാൻ ആദ്യമായിട്ട് കയറുന്നു.
ഞാൻ ഓഫീസിൽ പോ ടീം ലഞ്ചിന് ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്.
രീതി എങ്ങനെയാണെന്ന്. ഇത് ഇങ്ങനെ ഇഷ്ടം പോലെ കൊണ്ടുവന്നോണ്ടേ ഇരിക്കും കേട്ടോ. Endless starters, endless buffet, repeat. അതായത് ഇങ്ങനെ നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതിങ്ങനെ വയറ് നിറയോളം ഇങ്ങനെ കൊണ്ടുവന്നോണ്ടിരിക്കും. വയറ് നിറഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും ഹാഡ് my full എന്നും പറഞ്ഞുകൊണ്ട് ഈ കൊടി അങ്ങ് താത്തി വെച്ചാൽ മതി, പിന്നെ കൊണ്ടുവരില്ല. സ്റ്റാർട്ടർ കഴിച്ചപ്പോഴത്തേക്കിനും വയറ് നിറഞ്ഞു ഗൈസ്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ രാവിലെ ഒന്നും കഴിക്കാതെ ഒരു പന്ത്രണ്ടര ആകുമ്പോഴത്തേക്കിനും വരണം.
ഞാനതൊക്കെ രാവിലെ രണ്ട് ദോശ കഴിച്ചു.
വയറ് വാടകയ്ക്ക് എടുത്ത് തരണം, എന്നാലേ മുതലാവുള്ളൂ.
ഇതിങ്ങനെ കറക്കുമ്പോഴേ എനിക്ക് ഫിറോസിക്കാരെ ഓർമ്മ വരും.
ആ ഇവിടുത്തെ നോർത്ത് ഇന്ത്യൻ സംഭവങ്ങളൊക്കെ അടിപൊളിയാ.
ആ, ഇവിടെ നോർത്ത് ഇന്ത്യൻസാ കൂടുതലും വർക്ക് ചെയ്യുന്നത്.
ഏ ആ വർക്ക് ചെയ്യുന്നത് അടിപൊളിയാണ്. ചില സാധനങ്ങളൊക്കെ കൊള്ളാം, ചില സാധനങ്ങളൊന്നും കൊള്ളൂല. പായസം കൊള്ളൂലായിരുന്നല്ലോ, സേമിയ പായസം.
ഇല്ലില്ല, ഫിഷും കൊള്ളൂലായിരുന്നു, ഫിഷും കൊള്ളൂലായിരുന്നു.
പക്ഷെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ഫിഷ് കൊള്ളൂലായിരുന്നു. പിന്നെ ഒരു ചിക്കൻ കാല് കൊണ്ടു തന്നു, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ബാക്കി ചിക്കന്റെ ഗ്രിൽ ഐറ്റം ഒക്കെ അടിപൊളിയായിരുന്നു.
ഉപ്പുമില്ല, എരിവുമില്ല, ഒന്നുമില്ല.
അതെ, ബാക്കി ചിക്കന്റെ ഗ്രിൽ ഐറ്റം ഒക്കെ അടിപൊളിയായിരുന്നു. ശ്വേതയ്ക്ക് ആ കോൺ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ആ ഫ്രൈ ചെയ്ത കോണ്.
എനിക്ക് പൊതുവെ കോൺ ഭയങ്കര ഇഷ്ടമാ,
അതെ, ഫ്രൈ ചെയ്തതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു.
വേറെ ടേസ്റ്റാ.
കുൽഫി സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ കൊടി താക്കട്ടെ.
ആ തോക്ക്.
എല്ലാവർക്കും വയറ് നിറഞ്ഞല്ലോ?
ആ, വരണം.
എല്ലാവരും വയറ് നിറഞ്ഞല്ലോ? Okay, turn down to stop. Yes, ഞങ്ങളിപ്പോ ഋഷിക്ക് ഒന്ന് രണ്ട് ടീഷർട്ടുകൾ വാങ്ങിക്കാനായിട്ട് ഇവിടെ കയറിയതാണ് കടയിൽ. ഇവിടെ ബഹള വാതക, ഇവിടെ മൊത്തം ഓടി നടന്ന് ഓടി നടന്ന് ഇത് ഇത് എവിടെ പോവാ?
ഇതിട്, ഷൂ ഇട്. ഷൂ ഇട്ടില്ലെങ്കിൽ ഞാൻ ഈ ഷൂ എടുത്ത ആ ചേച്ചി
അത് എന്തൊക്കെയാ എടുത്തോണ്ട് പോകുന്നത് നോക്കി.
അവൻ ആ ബ്രഷ് കൊണ്ട് ഇവിടെ കട വൃത്തിയാക്കാൻ പോവാ.
കട വൃത്തിയാക്കാൻ പോണോ? ഏ ലുലുമോള് ടാറ്റ പറഞ്ഞേ.
Kaya. Tata.
Tata Lulu mall. നമ്മളിനി എവിടേക്കാ പോകുന്നേ?
Dubai.
Dubai.
ശരിക്കും വയ്യ, എല്ലാം ഓർമ്മയാ. നമ്മളിനി ദുബായിക്ക് പോവാണ് ഗൈസ്. നമ്മൾ നേരെ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പോവുകയാണ്. ഇവിടെ ഇനി ലുലു മോളിലും ഇനി ഫാസ്ടാഗിന്റെ പരിപാടികൾ വരണം. വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഈ എൻട്രി എക്സിറ്റ് ഒക്കെ വളരെ ഫാസ്റ്റ് ആക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം ചെന്നൈ പോയപ്പോ ഞാൻ പറഞ്ഞതല്ലേ, ഫിനിക്സ് മാർക്കറ്റ് സിറ്റി മോളിൽ പോയായിരുന്നു. അവിടെ പാർക്കിങ്ങിന്റെ എൻട്രിയുടെ അവിടെയും ഇറങ്ങുന്ന എക്സിറ്റിന്റെ അവിടെയൊക്കെ ജസ്റ്റ് പേരിന് മാത്രം ഒരു സ്റ്റാഫേ ഉള്ളൂ. അവിടെ നമ്മൾ നമ്മുടെ വണ്ടിയുടെ ഫാസ്ടാഗ് ഇല്ലേ, ടോളൊക്കെ കട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ളത്, ആ ഫാസ്ടാഗ് വെച്ചിട്ട് നമ്മൾ കയറുമ്പോൾ തന്നെ അത് റീഡാവും.
ചില ഫ്ലാറ്റുകളില് ഒരു മറ്റേ ഇതുണ്ട്, ബാരിയർ ഉണ്ടാവും, ഫാസ്ടാഗ് വെച്ച് റീഡായിട്ട് ഓൺ ആവും.
ആ ബാരിയർ ഫാസ്ടാഗ്, അതെ ലെഫ്റ്റ് പിടിച്ചോ, ഫാസ്ടാഗ് വെച്ച് റീഡ് ആവുന്ന സംഭവങ്ങൾ. ഇപ്പൊ എന്തായാലും നമ്മൾ പാർക്കിംഗ് ഫീ കൊടുക്കണം. അത് നമ്മുടെ ഫാസ്ടാഗ് നമ്മൾ ഓൾറെഡി റീചാർജ് ചെയ്തിട്ടുണ്ട് ടോളൊക്കെ ഉള്ളത്. അപ്പൊ അതിൽ നിന്ന് കട്ടാവുന്ന രീതിയിൽ സിസ്റ്റം അങ്ങനെ ആക്കിയിരിക്കുകയാണ് അവരവിടെ. നമ്മൾ എൻട്രി ചെയ്യുമ്പോഴത്തേക്കിനും റീഡ് ആവും, എക്സിറ്റ് ചെയ്യുമ്പോഴത്തേക്കിനും അത് അത് എത്ര സമയമാണ് നമ്മൾ അവിടെ അകത്തുള്ളത് അതനുസരിച്ചിട്ടുള്ള പാർക്കിംഗ് താരിഫ് നമ്മുടെ ഫാസ്ടാഗിന്റെ അക്കൗണ്ടിൽ നിന്ന് കട്ടാവുന്ന രീതിയിൽ. അപ്പം സ്റ്റാഫിന്റെ ആവശ്യമില്ല, പെട്ടെന്ന് പെട്ടെന്ന് വണ്ടികൾ ഇറങ്ങിപ്പോവും, ആ ഒരു എൻട്രി എക്സിറ്റിന്റെ അവിടുത്തെ ഡിലേ ഇല്ല. അങ്ങനെ സിസ്റ്റമൊക്കെ ശരിക്കും ലുലു മോൾ പോലുള്ള സ്ഥലങ്ങളിൽ വരികയാണെങ്കിൽ നല്ലതായിരിക്കും. ഇവിടെ ഇവിടെ ലുലു മോളിൽ പാർക്കിങ്ങിനെ തമ്മിൽ തന്നെ ഇവിടെ അടിയാ അടിയാ.
അടിയാണ്.
അന്നേരം ഈ ഫാസ്ടാഗ് കൂടെ വെച്ച് കഴിഞ്ഞാല് ഫാസ്ടാഗിൽ നിന്ന് ലുലു തട്ടിപ്പറിച്ചു കൊള്ളയടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രശ്നമാവും.
അതെ,
അതുകൊണ്ടായിരിക്കും ലുലു വെക്കാത്തത്.
Lulu.
Lulu അങ്ങനെ അതാ അവൻ എയർപോർട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Yes, Rishi is going to airport. Yes, സമയം നാല് മണിയായി. ഇപ്പം മസ്കറ്റ് ഉണ്ട്, ഒമാൻ എയറിന്റെ, പിന്നെ ഇൻഡിഗോയുടെ ദോഹയുണ്ട്, അത് കഴിഞ്ഞിട്ട് ഇൻഡിഗോയുടെ തന്നെ ദുബായി ഉണ്ട്. നീ ഇപ്പൊ പോയാൽ ഭയങ്കര തിരക്കായിരിക്കും. നീ കൊഞ്ഞിരിക്കല്ലേ പോകാൻ പോകുന്നു നീ?
ആ ഞാൻ പോവാ എന്തായാലും.
ഏ നീ ഒരു കാര്യം ചെയ്യേ, നീ ഒരു കാര്യം ചെയ്യേ, വണ്ടി അങ്ങോട്ട് മാറ്റിയിട്ടിട്ട് അവിടെ പോയിട്ട് എവിടെയെങ്കിലും പോയിട്ട് റെയിൽ ഫാനിങ് ചെയ്യേ.
ഇതുണ്ട്, എന്ത് ചെയ്യാനാ? ആ ആ ടെലിഫോണും ചെയ്യാനാ. ഞാൻ ക്യാമറ എടുത്തില്ല.
ഫോണില്ലേ കയ്യില്?
ആ നോക്കട്ടെ,
ഏ എന്നിട്ട് റെയിൽ ഫാനിങ് ഒക്കെ ചെയ്തിട്ട് പതുക്കെ പോകുന്നതായിരിക്കും നല്ലത്.
എപ്പോ പോയാലും കണക്കാണ്, രാത്രി ആവും എത്താൻ.
നിനക്കിപ്പൊ അപ്പപ്പായ വേണ്ടടാ. ഏ എടാ ഇരിക്കേ, ഇല്ലെങ്കിൽ അകത്തോട്ട് പോകാൻ പറ്റില്ല കേട്ടോ.
എടാ സ്റ്റോളറിൽ ഇരിക്കേ, ഇരിക്കേ.
ഇരുന്നാലേ പോകാൻ പറ്റുള്ളൂ. ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
ടാറ്റാ
ടാറ്റാ. അപ്പപ്പായ്ക്ക് ടാറ്റ കൊടുത്തേ. ആ മൈൻഡ് ഇല്ല, മുഖത്ത് പോലും നോക്കുന്നില്ല നോക്കി, മുഖത്ത് പോലും നോക്കുന്നില്ല നോക്കി.
ടാറ്റാ. ഒരു ഉമ്മാന ഉമ്മാന. ടാറ്റാ.
Tata tata, bye bye. ആ ഇനി നമുക്ക് ദുബായിക്ക് പോവാമേ. അകത്തോട്ട് കയറി വരുമ്പോഴത്തേക്കിന് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ബോർഡ് ഇവിടെ ഉണ്ട്. ലഗേജ് റാപ്പിംഗ് നിർബന്ധമല്ല, യാത്രക്കാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം റാപ്പ് ചെയ്താൽ മതിയാകുമെന്നും പറഞ്ഞുകൊണ്ട്. ദുബായ് പോവാ അല്ലേ ഋഷി? ആ ദുബായ് എയർപോർട്ട്.
അല്ല, പിന്നെ അല്ല.
ആനനെ തൊട്ടോ? യശോ, ദേ ബോർഡിംഗ് പാസ് ഒക്കെ കിട്ടി കേട്ടോ.
ഓക്കെ,
ഇതാണ് നമ്മുടെ ബോർഡിംഗ് പാസ് ദുബായിക്ക് പോകാനുള്ളത് കേട്ടോ. ഇവിടെ കിടന്ന് കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. ആനനെ കണ്ടോ ഋഷി? യെസ്, എത്ര ആനയുണ്ടല്ലേ നോക്കി
അവൻ ആക്ച്വലി ആദ്യമായിട്ടാണ് ഇന്റർനാഷണൽ പോകുന്നത് ഈ ഡമ ഈ കൊച്ചിന്ന്.
കൊച്ചിന്ന്. അതെ അതെ, അതുകൊണ്ട് അവൻ ആദ്യമായിട്ട് ആനനെ കാണുന്നത്.
അതെ, അതുകൊണ്ടാണ് ആദ്യമായിട്ട് അവൻ കാണുന്നത്.
ഇവിടെ കുറേ ആനയുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ആനയുണ്ട്. ഉശ്ശോ, എത്ര ആനയുണ്ട്?
ഏ ഡോളോയോ? അങ്ങനെ കൊച്ചി എയർപോർട്ടിൽ ആദ്യമായിട്ട് വളരെ ഫാസ്റ്റായിട്ട് ഇമിഗ്രേഷനും പരിപാടികളെല്ലാം കഴിഞ്ഞ് വി ആർ ഇൻസൈഡ് അല്ലേ?
ഫാസ്റ്റ് ആയിട്ട് വേഗം കഴിഞ്ഞു. സത്യം. ഇൻസൈഡ്, അതെ.
ഏ അക്കം കാണണോ നിനക്ക്? ബ്ലൂ അക്കം കാണണോ നിനക്ക്? ആ കയറി കയറി കയറി. അപ്പം നമ്മൾ സമയം നാലേ മുക്കാലായതേ ഉള്ളൂ. നമ്മുടെ വിമാനം ആറേ മുക്കാലിനേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴേ ബോർഡിങ് തുടങ്ങുള്ളൂ. So till that time we can go to the lounge.
ആ,
നമുക്ക് ലോഞ്ചിൽ പോയിരിക്കാം.
ഓക്കേ.
നമ്മളിന്ന് ഏത് വിമാനത്തിലാണ് പോകുന്നത്? ബ്ലൂ അക്കം, ഇൻഡിഗോ. ഏതാ? ഇൻഡിഗോ. ഇൻഡിഗോയുടെ വിമാനത്തിലാണ് പോകുന്നത്. അവിടെ കിടപ്പുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടേ പോവുള്ളൂ. നമുക്ക് അവിടെ പോയി കളിക്കാം. ആ ബാബുവിനെ കൊണ്ടാ, ബാബുവിനെ കൊണ്ടാ. ഒരാളാണെങ്കിൽ ഇവിടെ വിമാനം കണ്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുക. ഏ എന്തത്? എയർപോർട്ട്, എയർപോർട്ടാ, എയർപോർട്ട്, ബാ എയർബസ്, എയർബസ് എന്നാണോ പറഞ്ഞേ? ബാ ബാ ബാ, ഇരുത്തിരുത്തിരുത്തിരുത്തിരുത്തുന്ന അവിടെ കളിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്. അവിടെ പോയിരുന്ന് കളിക്കാം. ബാ, ഇവിടെ ഒരു ക്ലിക്ക് കിഡ്സ് പ്ലേ റൂം ഉണ്ട്. ഇവിടെ കിഡ്സിന് ഇതെങ്ങനെയാണ് ഇത് കളിക്കുന്നത്?
എനിക്കറിയത്തില്ല.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നല്ലേ? ഏ നോക്കുന്നുണ്ടോ? നോക്കുന്നുണ്ടോ?
അവിടെ ഊരില്ല, അവിടെ ഇന്ന്.
നോക്കുന്നുണ്ടോ?
എടാ, അവിടെ ഇരിക്കണ.
അവനങ്ങോട്ട് കൊണ്ടുപോകാം ബാ. ആ ഇവിടെ ഇങ്ങനെ റിലാക്സ്ഡ് ആയിട്ട് നമുക്കിരിക്കാം. ഉണ്ടോ, ഇവിടെ ഇങ്ങനെ ഇരിക്കാം. പിന്നെ ഇവിടെ നമുക്കിതേ ഇവിടെ കിടന്നുറങ്ങാൻ പാകത്തിനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നോക്കി കണ്ടോ, ഇതൊക്കെ ക്വയറ്റ് ഏരിയ ആണ്. ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കരുത്. ഇവിടെ വന്ന് കിടന്നുറങ്ങാം. ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇതുപോലെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് വയറ് നിറച്ച് വന്നതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ഫുഡൊന്നും വേണ്ട. അതുകൊണ്ട് ശരിക്കും ലോഞ്ചിൽ വന്നു കഴിഞ്ഞാൽ ഫുഡിൻ്റെ ഏരിയയിലായിരിക്കും ഏറ്റവും കൂടുതൽ തിരക്ക്. അപ്പോൾ ഫുഡ് ഇല്ലാത്ത സ്ഥലത്ത് മാറിയിരിക്കുകയാണെങ്കിൽ നമുക്ക് റിലാക്സ്ഡ് ആയിട്ടിരിക്കാം. അല്ല ഋഷി? അടി അവനെ കൊണ്ട് കളിപ്പിക്കടി, അവിടെ കഷ്ടമുണ്ടടി ചെല്ലേ.
അവിടെ കളിക്കാനായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല.
നീ അവൻ്റെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അതെടുത്ത് എറിഞ്ഞാൽ മതി. ബാ, ഞങ്ങൾ എയർപോർട്ടിൽ കളിക്കാൻ പോവാണ് ഗൈസ്. നോക്കി, ഇവിടെ എയർപോർട്ടിൽ ഞങ്ങൾക്ക് കളിക്കുന്ന ഷൂ ഊരി പുറത്തിട്ടിട്ട് വേണം അകത്തോട്ട് പോകാൻ. ഷൂ ഊരിയുടെ remove your shoes, take off your shoes. ആ ഓ അവിടെ ഇരുന്നൊക്കെ ഞങ്ങൾ ഊരുള്ളൂ. നോക്കി, ഇവിടെ ബോളൊന്നും ഇല്ലടാ. ഇവിടെ ഒരു ബോള് പോലും ഇല്ല. ഇവിടെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളൂ. ഇത് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എറിയാനേ പറ്റുള്ളൂ. ചെറിയ ഇതെങ്ങനാ ഇതെങ്ങനെ കളിക്കുന്നതെന്ന് കാണിച്ചു കൊടുത്തേ.
ബ്ലിപ്പി ബ്ലിപ്പി കാണിച്ചത് ഓർമ്മയുണ്ടോ?
ബ്ലിപ്പി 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 ചെയ്യുന്ന സംഭവം.
ഇതിന് മേലെ കേറി താഴെ പോയത്.
ആ നീ ബ്ലിപ്പിയുടെ വീഡിയോ കാണാറില്ലേ? ആ ആ ബോളില്ല ഇവിടെ. ഇവിടെ ബ്ലിപ്പിയാണ് കണ്ടോ, ബ്ലിപ്പി ചെയ്യുന്ന പോലെ ചെയ്തേ.
അല്ല, അവൻ പറഞ്ഞത് ശരിയാ.
ആ
ബ്ലിപ്പി കളിക്കുന്നതിന്റെ ഇതില് ചെറിയ ചെറിയ ബോളുകൾ ഇങ്ങനെ ഫുൾ ഉണ്ടാവും.
ആണോ? ഇങ്ങനെ കളിക്കണ്ടേ? ഇതെങ്ങനെയാടി കളിക്കണ്ടേ? എനിക്കറിയത്തില്ല.
എനിക്കും അറിയത്തില്ല.
ഏ കൊറേ കുട്ടികളുണ്ടായിരുന്ന രസമായിരുന്നു.
അതെ, വേണ്ട.
നമുക്ക് രണ്ടുപേർക്കൂടെ കുട്ടികളായാലോ? നമുക്ക് ഒന്നും കൂടെ. ഏ പെളിമണി പെളിമണി മൂന്ന് മാസമായി.
പെർലിമണി
ഏ ശ്വേതക്ക് വേണ്ടേ?
വേണ്ട, വേണ്ടെന്നേ, വേണ്ടെന്നേ, വേണ്ടെന്നേ.
എല്ലാരും ചോദിച്ചു തുടങ്ങി. എന്താണ് ഋഷിക്ക് കൂട്ട് വേണ്ടേ? കണ്ടോ ഗൈസ്, ഇതാണ് പ്രശ്നം. നോക്കിയേ.
സാർ എന്താ ഉദ്ദേശിക്കുന്നത്? സാറിന് തന്നെ അറിയത്തില്ല.
അവന് ബോളില്ല ഗൈസ്, അവനിവിടെ ബോളില്ല. ഞാൻ എന്ത് ചെയ്യാനാ? ബാ, നമുക്ക് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു കളിക്കാം.
വിമാനം.
ഇത് വേണ്ട. കിഡ്സ് പ്ലേ ഏരിയയിൽ കയറി അതേ സ്പീഡിൽ നമ്മൾ ഇറങ്ങി വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
എന്തുണ്ട്?
ബാ,
എന്തുവാ നിനക്ക് ഇവിടെ കളിക്കണ്ട, പിന്നെ എന്തിനാ ഇവിടെ വന്നേ? പോയേ പുറത്ത്.
എവിടെ പോവാ ഋഷി?
Band.
Pant. ദേ ഋഷി പാൻറ് ഇട്ടു ഗൈസ്, നിങ്ങൾ കണ്ടോ? നോക്ക്, ഞങ്ങള് തണുപ്പല്ലേ എയർപോ വിമാനത്തിൽ തണു അതെന്ത് അതൊന്നുമില്ല, വിമാനത്തിൽ തണുപ്പായതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി കട്ടിയുള്ള ഡ്രസ്സൊക്കെ ഇട്ടു. അവിടെ ദുബായ് ചെല്ലുമ്പോൾ ഭയങ്കര ചൂടായിരിക്കും. അതെന്തിനാ ഊരുന്നേ? നിങ്ങൾക്ക് വിമാനത്തിൽ പോണോ? നീ എന്തിനാ അത് ഊരുന്നേ? എന്തുവാ അത് ഊരി കഴിഞ്ഞാൽ എങ്ങനെ വിമാനത്തിൽ പോകുന്നേ? ദേ ഋഷി ഇവിടെ പഴമൊക്കെ കഴിച്ചു, പഴം കഴിച്ചു, മാംഗോ ജ്യൂസ് കുടിച്ചു ഇല്ലേ?
അമ്മ.
ആ അമ്മ വരും, പോവാട്ടോ നമുക്ക്. ഏ അപ്പപ്പ എവിടെയാ?
അപ്പൂപ്പ.
അപ്പപ്പ വീട്ടിൽ പോയി, അമ്മ വരും.
അമ്മ.
ഞാനിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു കാര്യം നിന്നോട് പറഞ്ഞില്ലേ, അത് ഞാൻ സക്സസ്ഫുള്ളി അത് ഞാൻ സക്സസ്ഫുള്ളി പരിപാടി ചെയ്തു.
ബുടുബുട അപ്പ ഒന്ന് മിണ്ടട്ടെ.
ഏ ഞാൻ ഈ കവറിനകത്താണ് എൻ്റെ എല്ലാ ചാർജറുകളും കേബിളുകളും പവർ ബാങ്കും എല്ലാം വെച്ചിരുന്നത്. അത് ഞാൻ ഇത്തവണ ഒരു ട്രാൻസ്പെറൻറ്റ് കവറിലിട്ടു, ചുമ്മാ പ്ലാസ്റ്റിക് കവറാണ്. ഇതിനകത്ത് ഞാൻ പരീക്ഷിച്ച് നോക്കിയതാ. അപ്പൊ ഇത് ഇതേപോലെ ഞാൻ ട്രെയിലോട്ട് ഇട്ട് കൊടുത്തു സെക്യൂരിറ്റി ചെക്കിൻ്റെ അവിടെ.
എന്നിട്ടും അവള് പറഞ്ഞതാ എടുത്ത് വെക്കാൻ.
ഇല്ലില്ല, പറഞ്ഞില്ല,
അവള് പറഞ്ഞു, അന്ന് ശ്രദ്ധിക്കാഞ്ഞാ.
ഇല്ല പറഞ്ഞില്ല, പറഞ്ഞു.
അവള് പറഞ്ഞു. ആ
ഈ പ്ലാസ്റ്റിക് കവറിലിരിക്കുന്ന സാധനം ഇതിന്റെ പുറത്തെടുക്കണം എന്ന് പറയുന്നതിനകത്തെ ലോജിക്ക് ഒട്ടും മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യമാണ്.
അവള് പറഞ്ഞു, അവള് പറഞ്ഞു.
ആണോ? ഏ നിർബന്ധമില്ലായിരിക്കും, അതുകൊണ്ടല്ലേ, ഇല്ലെങ്കിൽ എടുത്ത് വെപ്പിക്കത്തില്ലായിരുന്നോ? അപ്പൊ ഇനി ഇതുപോലത്തെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ബാഗ് വാങ്ങണം ഇതിട്ട് വെക്കാൻ, ഇച്ചിരി ഭംഗിക്ക്.
അതെ,
ഇതിപ്പോ പ്ലാസ്റ്റിക് കവറിലല്ലേ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇതുപോലത്തെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള അല്ലല്ല, ആ ബാഗാകുമ്പോ ബാഗിന്റെ വെയിറ്റും കൂടെ വരുമല്ലോ.
ഇതൊക്കെ മതിന്ന് ട്രാവൽ ചെയ്യുമ്പോ ഇത് മതി. അതെ
ഇതാവുമ്പോ പ്ലാസ്റ്റിക് കവറിന്റെ വെയിറ്റ് ഇല്ലല്ലോ. നമ്മളെ സംബന്ധിച്ച് ട്രാവൽ ചെയ്യുമ്പം അതിനകത്തിരിക്കുന്ന ഓരോ സാധനത്തിനും ഒരു പേനയ്ക്ക് പോലും വെയിറ്റ് ആണ്.
അതെ, വെയിറ്റാ.
അപ്പൊ നമ്മുടെ ബോർഡിങ് അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. വീഗോ ബുടുബിട സ്ട്രോളറിൽ കയറി ഇരിക്കും.
ബുടുബുടാ സ്ട്രോളറിൽ കയറിയിരിക്കിപ്പോ.
ബാ പോവാം, ബാ
ഞങ്ങൾ പോവേ, ബുടുബുനാനെ കൊണ്ടുപോവില്ലേ?
ഇവിടെ ഇരിക്കും, പോവാം ബാ, അവിടെ വിമാനത്തിൽ കയറുന്നേ.
അവൻ എന്റെ കാപ്പി കുടിച്ചോണ്ടിരിക്കുവാ ബാക്കിയുള്ളത്.
ഓക്കെ വീഗോ. നീ അറിഞ്ഞു ഇന്ന് രാവിലെ ഇവിടെ നിന്ന് ഒരാളെ പൊക്കിയായിരുന്നു.
ഞാൻ കേട്ടു,
ഏ മുംബൈയിലേക്ക് പോകുന്ന വിമാനത്തിൽ ഫേക്ക് ബോംബ് ത്രെട്ട്. സെക്യൂരിറ്റി ചെക്കിന്റെ അവിടെ വെച്ച് ഏതോ ഒരു യുവതിയാണെന്ന് തോന്നുന്നു, ഒരു ലേഡി ഇന്ന് രാവിലെ വരുന്ന വഴിക്ക് ഞാൻ ന്യൂസ് കണ്ടാണ്.
ഞാൻ കണ്ടു, ഞാനും കേട്ടു.
അപ്പൊ അവര് സെക്യൂരിറ്റി ചെക്കിന്റെ അവിടെ വെച്ച് അവരോട് അത് ഇതൊക്കെ പറഞ്ഞു കാണും. അവര് എന്തോ ഈ ബാഗിൽ ബോംബുണ്ടെന്നോ ബോംബില്ലെന്നോ അങ്ങനെ എന്തോ പറഞ്ഞു. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, വിമാനത്താവളത്തിൽ വന്നു കഴിഞ്ഞ് ഹൈജാക്കെന്നും ബോംബെന്ന് പറഞ്ഞ വാക്കൊന്നും പറയാൻ പാടില്ല. അയ്യോ, നമ്മളീ പറയുന്ന പോലും പ്രശ്നമാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ പെടും, കേസാവും, അകത്ത് കിടക്കും, യാത്ര മുടങ്ങും, പ്രശ്നങ്ങളാവും, വൻ വിഷയങ്ങളാവും. സോ don't do that കേട്ടോ. വിമാനത്തിൽ വിമാനത്താവളത്തിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനത്തെ വാക്കുകളൊന്നും ഉപയോഗിക്കരുത്. Yes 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 ready Rishi, are you ready to fly? Yes. Red ആണോ അത്? ബ്ലൂ.
ബാബു.
ആ ബാബു കേറാ കേട്ടോ. റെഡ് അക്കം ബ്ലൂ അക്കം അല്ലേ? ആ നമുക്ക് ബ്ലൂ വിമാനത്തിൽ പോവാം. ബാ, ബ്ലൂ അക്കം ബ്ലൂ അക്കം കേറാം.
ലൂപ്പു.
താങ്കൾ ക്യൂവിലാണ്, ക്യൂ നിന്ന് വേണം കേറാനായിട്ട് കേട്ടല്ലോ ഋഷി. ഋഷി ഇങ്ങനെ മുട്ടി നിൽക്കുകയാണ് അകത്ത് കയറാനായിട്ട്, ക്ഷമയില്ല.
നെറ്റ്.
കേറിയിരുന്ന് ഉറങ്ങാനല്ലേ, വേറൊന്നുമല്ലല്ലോ. കേറ്, ചെല്ല്, പോ. Yes, good evening, good evening. ആ ബ്ലൂ ആണല്ലോ ഋഷി. ടെൻ. നീയാണോ സൈഡ് സീറ്റ്?
Yes.
Okay,
No me.
ഋഷിക്ക് side seat കൊടുക്കേണ്ടി വരും. ഇത്രയും നേരം വിമാനത്തിൽ കയറണം വിമാനത്തിൽ കയറണം എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം ഉണ്ടാക്കിയ ചെറുക്കൻ ഇപ്പൊ വിമാനത്തിൽ കയറി വന്നിരുന്നപ്പോ വിമാനവും കാണണ്ട, ഒന്നും കാണണ്ട.
നിന്നോട് മിണ്ടാതിരിക്കുവാണ്, മിണ്ടാതൊക്കെ ഇരിക്കുവാ, വെറുതെ തോണ്ടല്ലേ.
ഏ ദേ ഇവിടെ ഇരുന്ന് പഴം കഴിച്ചോണ്ടിരിക്കുക. ഞാൻ ഇൻഡിഗോയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് മീൽസ് പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഉപ്പുമാവാണിത്, റെഡി ടു ഈറ്റ് ഉപ്പുമാവാണ് ഈ സാധനം. അപ്പോൾ ഇതിങ്ങനെ ചെറിയ ഒരു കപ്പിലാണ്, ഇങ്ങനെ ഇത്തരത്തിലുള്ളൊരു കപ്പിലാണ് കൊടുക്കുന്നത്. പിന്നെ ഇത് ചിക്കൻ സുപ്രീം സലാഡ് എന്ന് പറഞ്ഞ സാധനമാണ്. ഡയബറ്റിക്, ഇത് ചിക്കനാണിത് ആക്ച്വലി. ചിക്കൻ സലാഡ്, ചിക്കൻ്റെ എന്തോ സലാഡാണ്, ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. പിന്നെ ശ്വേതയ്ക്ക് അവിടെ പനീർ ടിക്ക സാൻഡ്വിച്ചാണ് വാങ്ങിച്ചിരിക്കുന്നത്. വളരെ ലിമിറ്റഡ് ഓപ്ഷൻസ് ആയിരുന്നു ഇൻഡിഗോയിൽ നമുക്ക് അവൈലബിൾ ആയിരുന്നത്. അപ്പോൾ ആ ലിമിറ്റഡ് ഓപ്ഷനിൽ നിന്നാണ് ഞാനിതൊക്കെ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇതാണ് ചിക്കൻ സുപ്രീം സലാഡ്. ഇത് കണ്ടിട്ട് അത്യാവശ്യം എരിവുള്ളതാണെന്ന് തോന്നുന്നു. എന്തായാലും നോക്കാം. ഋഷിക്ക് വേണം എന്ന് പറയുന്നുണ്ടായിരുന്നു. Let's give and see. എനിക്ക് ഇവരുടെ പാക്കിംഗ് ഭയങ്കര ഇഷ്ടമാട്ടോ, നല്ല രസമല്ലേ ഇത്. ഇത് പനീർ ടിക്ക സാൻഡ്വിച്ച് ആണ്. ഇത്തരത്തിൽ ഒരു മനോഹരമായിട്ടുള്ളൊരു കളർഫുൾ പേപ്പർ ബോക്സിലാണ് ഇവർ പാക്ക് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം പേപ്പറാണ്. പിന്നെ ബെവറേജസ് ആയിട്ട് ഹോട്ട് കോഫി, പിന്നെ ചായ, പിന്നെ മിക്സഡ് ഫ്രൂട്ട് ജ്യൂസ്, അങ്ങനെ പല ടൈപ്പ് ജ്യൂസുകൾ അവൈലബിൾ ആണ്. നമ്മൾ മീൽസ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ഓൺ ബോർഡ് സെലക്ട് ചെയ്യാം. ഈ ഉപ്പുമാവ് കണ്ടപ്പോഴാണ് ശരിക്കും എനിക്ക് കഴിഞ്ഞ ദിവസം നമുക്കൊരു വിവാദം ഉണ്ടായില്ലേ, അഷ്റഫ് താമരശ്ശേരി എന്ന് പറഞ്ഞ വ്യക്തി, അദ്ദേഹം എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ യാത്ര ചെയ്യുമ്പോഴത്തേക്കിനും ബിരിയാണി വാങ്ങിച്ചു. ബിരിയാണി കൊടുത്തത് പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബയ്ക്കകത്താണ്, അതേപോലെ തന്നെ അത് കൊള്ളൂലായിരുന്നു എന്നൊക്കെ പറഞ്ഞത്. അപ്പം അവർ എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പേപ്പറിൻ്റെ കപ്പിനകത്താണ് കൊടുക്കുന്നത്. അതെന്തായാലും ബെറ്ററാണ്, കാരണം കുറച്ചും കൂടെ പ്ലാസ്റ്റിക്കിനെക്കാട്ടിൽ ബെറ്റർ ആണല്ലോ പേപ്പർ എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ചൂടാവുന്ന സമയത്ത്. പിന്നെ ഇതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് ഈറ്റ് ആഫ്റ്റർ ഫൈവ് മിനിറ്റ്സ് എന്ന്. അതായത് ഇത് റെഡി ടു ഈറ്റ് ആണ്, ഇൻസ്റ്റൻ്റ് ആണ്. അപ്പോൾ ഇതിനകത്ത് ഇവർ വെള്ളം, ചൂട് വെള്ളം ഒഴിച്ചിട്ട് ഇത് അടച്ചു വെച്ചിട്ടാണ് നമുക്ക് തരുന്നത്. അപ്പോൾ നമ്മളിത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രമേ ഇത് തുറക്കാൻ പാടുള്ളൂ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്നാൽ മാത്രമേ ഇത് നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഓരോ വിമാനങ്ങളിലും ഈ സംഭവങ്ങളൊക്കെ ഓരോ രീതിയിലാണ് സെർവ് ചെയ്യുന്നത്. എന്തായാലും എയർ ഇന്ത്യ എക്സ്പ്രസ് പ്ലാസ്റ്റിക് മാറ്റിയിട്ട് ഇതുപോലെയുള്ള പേപ്പർ കപ്പുകളിൽ അല്ലെങ്കിൽ പേപ്പർ ഡബ്ബകളിൽ സെർവ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഈ ചിക്കൻ സുപ്രീം സലാഡ് ഉണ്ടല്ലോ, ഇത് ഒടുക്കത്തെ ടേസ്റ്റ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതിനകത്തൊരു നാരങ്ങ കൂടെ പിഴിഞ്ഞ് കഴിക്കുമ്പോഴത്തേക്കിനും നല്ല രുചിയുണ്ട്. കണ്ടോ, അഞ്ച് മിനിറ്റിന് ശേഷം ഉപ്പുമാവ് തുറന്നപ്പോഴത്തേക്കിനും എത്ര അടിപൊളിയായിട്ടായിരിക്കുന്നെന്ന് നോക്കി. ഒരാൾ കൈ കൊണ്ടിട്ടു. സാൻഡ്വിച്ച് എങ്ങനെയുണ്ട്?
നല്ല
ഇഷ്ടപ്പെട്ടാ? ഞാൻ പറഞ്ഞല്ലേ നല്ലതായിരിക്കുമെന്ന്. അതിനകത്ത് നല്ല ഫില്ലിങ്സ് ഇല്ലേ?
ജ്യൂസും അടിപൊളിയാ.
ഉപ്പുമാവ് ഓക്കെ ഓക്കെയാണ്, പക്ഷേ ഈ സാധനം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ചിക്കൻ സുപ്രീം സലാഡ് അടിപൊളിയാ.
ഋഷി കുറേ നേരം ഇരുന്ന് ഉറങ്ങുമായിരുന്നു. ഇപ്പൊ എത്തിയപ്പോഴത്തേക്കിനും എണീറ്റ് ദേ ഇപ്പൊ വിമാനം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏയ് ഫൈനലി നമ്മൾ ദുബായ് എത്തി. ഋഷി ദുബായിലെത്തി.
ഒന്നര വർഷങ്ങൾക്ക് ശേഷം ഋഷി തിരിച്ച് ദുബായിലെത്തിയിരിക്കണം.
ഋഷിക്ക് ഏഴ് മാസം ഉള്ളപ്പോഴാണ് നമ്മൾ ആദ്യമായിട്ട് ദുബായിലേക്ക് വരുന്നത്. അത് ഋഷിയുടെ ആദ്യത്തെ രാജ്യമായിരുന്നു യു എ ഇ.
ഇവിടെ നിക്കി നിക്ക് നിക്ക് പിടിക്ക് പിടിക്ക്.
ഇപ്പൊ ഏഴ് മാസത്തിന് ശേഷം ഇപ്പൊ രണ്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ ഋഷി വീണ്ടും ദുബായിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ സ്ട്രോളർ കിട്ടിയില്ലല്ലോ, അത് ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞാണ് അവർ അവര് ബെൽറ്റിൽ തരുമെന്ന്.
അതാ ഞാനും ആലോചിക്കുന്നത്.
ബെൽറ്റ് കിട്ടും, അതേ കൊണ്ടുവരുന്നുണ്ട് കൊണ്ടുവരുന്നുണ്ട് ആ അതേ കൊണ്ടുവരുന്നുണ്ട്.
ഉണ്ടോ?
അതിവിടെ കിട്ടിയില്ലേ, അത് ബെൽറ്റിലെത്തുമ്പോഴത്തേക്കിനും ചീത്തയാവുന്നേ.
എന്തുവാ?
അങ്ങനെ ഗോൾഡൻ വിസയുമായിട്ട് ആദ്യത്തെ ഇമിഗ്രേഷനാണ് ചെയ്യാൻ പോകുന്നത്.
All the best.
Yes, കഴിഞ്ഞ തവണ എക്സിറ്റ് അടിക്കാൻ നേരം പോലും എൻ്റെ കയ്യിൽ ഗോൾഡൻ വിസ ഇല്ലായിരുന്നു. ട്രെയിനിൽ കയറി പോകണം. ഇവിടെ ആണേലേ ഒടുക്കത്തെ തിരക്ക്. പണ്ട് ബാംഗ്ലൂരിലെ മജസ്റ്റിക് ബസ് സ്റ്റാൻഡിൽ ബസ് കയറാൻ നിന്നൊരു ഓർമ്മയാണ് ഇപ്പോൾ വരുന്നത്. ഞാൻ ഈ ഒരു ടെർമിനലിൽ ട്രെയിൻ കയറാനായിട്ട് ഇത്രയും തിരക്ക് ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഇത് എനിക്ക് തോന്നുന്നു കുറേ വിമാനങ്ങൾ അടുപ്പിച്ചിപ്പോൾ വന്നെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. ട്രെയിൻ വന്നുകൊണ്ടിരിക്കണം, അത് കഴിഞ്ഞിട്ട് അടുത്ത ആൾക്കാർ കയറിയിട്ടൊക്കെ നമുക്ക് കയറാൻ പറ്റുള്ളൂ. നോക്കി എന്ത് തിരക്കാ നോക്ക്. ശ്ശേ. നമ്മളിപ്പോൾ വിമാനം ഇറങ്ങിയിട്ട് അരമണിക്കൂറായി. ഒമ്പതേകാലിന് നമ്മൾ ഇറങ്ങിയത് വിമാനത്തിന് ഒമ്പതേ മുക്കാലായി. ട്രെയിൻ ഇപ്പം വന്ന് വരുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ട്രെയിനിൽ കയറി പോകണം. അങ്ങനെ സമയം പത്ത് മണി. ഞങ്ങൾ ട്രെയിൻ വന്നിറങ്ങി. ഇനി നമുക്ക് ഇമിഗ്രേഷൻ, എനിക്ക് ഇമിഗ്രേഷൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്.
അറിയത്തില്ല, ഞാൻ സത്യം അതാ.
ഈ തിരക്കെല്ലാം കൂടെ അവിടെ ഉണ്ടാവും. നമുക്കാണെങ്കിൽ ഇവരൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് എമിറേറ്റ്സ് I D വെച്ച് ഇറങ്ങാനും പറ്റില്ല. സമയം പത്തര മണിയായി. നമ്മൾ വിമാനം ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒന്നേകാൽ മണിക്കൂറായി. നമ്മൾ ഇമിഗ്രേഷൻ എല്ലാം ക്ലിയർ ചെയ്ത് പുറത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഭയങ്കര തിരക്കാണ്, കാരണം ഇപ്പം ഇവിടെ ഭയങ്കര സീസണാണല്ലോ, ഭയങ്കര തിരക്കാണ്. എന്തോരം വിമാനങ്ങളാണ് വരുന്നതെന്ന് അറിയാമോ? ഇവിടെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും it's it's heavy heavy rush. ഏത് സമയത്ത് വന്നാലും ഇങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്തായാലും നമുക്ക് പെട്ടി കളക്ട് ചെയ്യാം, എന്നിട്ട് we will go out. നമ്മുടെ പെട്ടി ഇവിടെ വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ വന്നിട്ട് കുറേ നേരമായി. ഇനിയിപ്പോൾ ഒന്നുകിൽ അവരെടുത്തോണ്ട് പോയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഇവിടെ വരും. സോ നമുക്കിവിടെ വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഒന്നര മണിക്കൂറിന് ശേഷം, അല്ല ഒന്നര മണിക്കൂറായില്ലേ, ഒമ്പതേകാലല്ലേ വന്നത്, പത്തേ മുക്കാലായതേ ഉള്ളൂ. വളരെ സിമ്പിൾ. ഇതൊക്കെ എന്താണ്? നീ ലണ്ടനിൽ പോയി എന്താണ് കാണേണ്ടത്? ലണ്ടനിൽ പോയി കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ ഇമിഗ്രേഷൻ തന്നെ ക്യൂ നിൽക്കണം. ഇവിടെ ഇത്ര തിരക്കുണ്ടായിട്ടും പത്ത് മിനിറ്റ് പോലും ക്യൂ നിന്നില്ലല്ലോ ഇമിഗ്രേഷനിൽ.
അതില്ല,
അതാണ് Dubai immigration. Okay, so we got our പെട്ടി, I got my this thing, so we go now. ഇതെടുക്കുന്നുണ്ടോ?
അതാ വേറെ ആരും എടുത്തത്.
വേറെ ആരുടെയാ? എന്നാ വാ. ഞങ്ങൾ ദുബായ് എത്തി ഗൈസ്, പുറത്തിറങ്ങി ഗൈസ്. എങ്ങനെയുണ്ട് ശോഭ?
ചൂടോ?
ചൂടാ? ചൂടെങ്ങനെയുണ്ട്?
പക്ഷെ I am reliving that old days.
ചൂടാണെങ്കിലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഏ എന്താണ് ദുബായ്? ദുബായ് ഋഷി അങ്ങനെ രണ്ടാമത്തെ തവണയും ദുബായ് എത്തിയിരിക്കുകയാണ് ഗൈസ്. യെസ്, അപ്പൊ ഇവര് നമ്മളെ പിക്ക് ചെയ്ത് ഹോട്ടലിലേക്ക് ആക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ആൾക്കാരാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ ഇതാണ് നമുക്ക് പോകാനുള്ള വണ്ടി. നിങ്ങളുടെ പേര് പറഞ്ഞേ, നിങ്ങളുടെ പേരെന്താ? ഏ മുബാഷിർ. നിങ്ങളുടെ പേരെന്താ? ഉല്ലാസിന്റെ മോൻ കാണുന്നില്ല കൊണ്ട് നീങ്ങുന്നേ. ആ ഓക്കെ, യെസ്. നിങ്ങൾ രണ്ടുപേരും മലബാർ ഗോൾഡ് വർക്ക് ചെയ്യുന്ന?
അതെ, മലബാറിലാണ്.
Very good. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലെത്തി. ഈ കാണുന്ന ഫ്ലോറ എയർപോർട്ട് ഹോട്ടലിലാണ് ഞങ്ങൾ അടുത്ത രണ്ട് ദിവസം താമസിക്കുക. രണ്ടല്ല, രണ്ടോ മൂന്നോ ദിവസം ഇവിടെ താമസിക്കാൻ പോകുന്നത്. So let's go inside. നമുക്ക് റൂമൊക്കെ കിട്ടി. So we will go to the room. Yeah, വരുന്നോ? ആ ഋഷിയാണോ പെട്ടി എടുക്കുന്നേ? ആ വാ, പെട്ടി തള്ളിക്കോ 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 തള്ളിക്കോ, ആ തള്ളിക്കോ, ബാ, will go to room. ഞാൻ ഇന്ന് രാത്രി പുറത്തിറങ്ങിയാണ്. ഒന്നുമില്ല, കുറച്ച് ജ്യൂസും പിന്നെ ഒരു ലെബൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ലെബൻ ആണല്ലോ ഇവിടുത്തെ മെയിൻ സംഭവം. ലെബൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലെബൻ. അത് വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയ ലെബനും വെള്ളവും ജ്യൂസും. എന്റെ പൊന്ന് ചേട്ടാ, പുറത്ത് ഭയങ്കര ചൂടാട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ചൂടാ.
ഞാൻ ഞാൻ നിന്നങ്ങ് വേർക്കായിരുന്നു.
പക്ഷെ അന്നും ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ വേർത്താലും അത് it's not bad heat.
ആ അത് ശരിയാ, കുഴപ്പമില്ല.
ആ
ഞാൻ ടെമ്പറേച്ചർ എടുത്ത് നോക്കിയപ്പോഴത്തേക്കിനും നാപ്പത്തിമൂന്ന് വരെയൊക്കെ പോകുന്നു പകല്.
ആണ്.
എത്രയൊക്കെ പോകുന്നു ഞാൻ കരുതിയില്ല.
അന്നും ഇതൊക്കെ അന്നിന് ആദ്യമായിട്ടായതുകൊണ്ടാ. It's okay.
ആ ഞാൻ അങ്ങനെ ഞാൻ എപ്പോഴും ഈ തണുപ്പുള്ള സ്ഥലങ്ങൾ നോക്കി തപ്പി പിടിച്ച് പോകുന്ന ഒരാളാണ്. ചൂട് കുഴപ്പമൊന്നുമില്ല, ചൂട് വ്യത്യസ്തമാണ്. പിന്നെ ഈ ചൂടത്താണ് ഇവിടെ ഉള്ള പ്രവാസികളെല്ലാം ജീവിക്കുന്നത് അല്ലേ?
പക്ഷെ ഞാനൊരു കാര്യട്ടെ, ആ ഞാനും ജീവിച്ചല്ലേ.
യെസ് യെസ്, പിന്നല്ല, ഞാനും പ്രവാസിയാണ് ഗൈസ്. ഞാനിപ്പോ ഓക്കെ.
യെസ്,
അപ്പൊ this is our room. ഇതാണ് നമ്മുടെ മുറി.
നല്ലൊരു മുറിയാണ്. ഋഷി ബേബി ഇവിടെ റെഡി ആയിട്ട് കിടക്കുക ഉറങ്ങാൻ വേണ്ടിട്ട്.
നല്ല നല്ല വലിയ കട്ടിലാണ് അല്ലേ?
യെസ്.
നമ്മൾ എന്തിനാ ഇവിടെ വന്നതെന്നല്ലേ നമ്മളത് പറഞ്ഞില്ലേ ഇതുവരെ?
ഇല്ല,
നമ്മൾ എന്തിനാ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ മലബാർ ഗോൾഡിന്റെ ഫൈസൽ ഖാനെ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഫൈസൽ ഖാന്റെ മോന്റെ കല്യാണമാണ്. അതിൻ്റെ രണ്ട് രണ്ട് ദിവസത്തെ പരിപാടിയുണ്ട്. അപ്പോൾ ശരിക്കും ഞാൻ ആദ്യം ഞാൻ മാത്രമാണ് വരാതിരുന്നത് വരാനിരുന്നത്. അപ്പോൾ ഫൈസൽ ഖാൻ പറഞ്ഞു നീ ശ്വേതനെ ഋഷിനെയും കൂടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഫൈസൽ ഖാൻ പറഞ്ഞ അനുസരിച്ചാണ് നമ്മൾ മൂന്നുപേരും കൂടെ ഞങ്ങളിപ്പോൾ വരാൻ തീരുമാനിച്ചത്. പിന്നെ ഞാനിതൊരു ശരിക്കും ഞാൻ ഇന്ന് വന്നിട്ട് ഒന്നാം തീയതി വന്നിട്ട് നാലാം തീയതി തിരിച്ചു വരാനുള്ള പരിപാടിയായിരുന്നു. പിന്നെ ശ്വേത ഋഷിയും കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ഓർത്തു വന്നാൽ പിന്നെ നമുക്ക് കുറച്ച് ദുബായിലേക്ക് വരികയല്ലേ, നമുക്ക് കുറച്ച് ചില്ലടി ചില്ലായിട്ട് എൻജോയ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചാണ്. ചില്ലല്ല ഗൈസ്, ഞങ്ങളിവിടെ ഹോട്ടാക്കാൻ പോവാണ് കംപ്ലീറ്റ്. അപ്പം യെസ്, അപ്പം എന്തായാലും കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഞാനൊരു ഏഴ് ദിവസം ഇവിടെ ഫ്രീ ആണ്.
നമുക്ക് ചില്ലൊക്കെ ചെയ്യാം.
ഞാൻ ഇവിടെ നിങ്ങൾ വീഡിയോ കാണുന്നവർ എനിക്ക് ഈ ചൂടത്ത് നമുക്ക് ഋഷിയെ കൊണ്ടൊക്കെ പോകാൻ പറ്റുന്ന സ്ഥലങ്ങൾ ഒക്കെ ഒന്ന് നിങ്ങൾ സജസ്റ്റ് ചെയ്യുക. ഓക്കെ, അഭിപ്രായങ്ങളൊക്കെ പറയാം. നമുക്ക് എവിടെയൊക്കെയാണ് വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്യണം. ദുബായിയുടെ വ്ളോഗൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ചെയ്തതാണ്. എന്നിരുന്നാലും വെറൈറ്റി ആയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. This is the bathroom. ഇതിനകത്തൊരു ഷവർ റൂം ഉണ്ട്. Not bad, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഇന്നിനി ഞാനിരുന്ന് എഡിറ്റ് ചെയ്തിട്ട് ഈ വീഡിയോ നാളത്തേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ നോക്കട്ടെ. ഹായ് സാർ, ഒരു ഇവിടെ ഒരു ബൈ പറയോ? ഏ അപ്പോ we will see you guys tomorrow. പിന്നെ ദിലീപും കാവ്യമാധവനും ഉണ്ട്. പിന്നെ ചിലപ്പോൾ രൺബീർ കപൂർ വരും എന്ന് പറഞ്ഞു. പിന്നെ കുറെ സിനിമാ നടന്മാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
സുനിൽ ഷെട്ടി ഉണ്ടെന്ന്.
ഉണ്ടോ? ശ്ശോ, എനിക്ക് വയ്യ. മോഹൻലാൽ വരുമോ?
മോഹൻലാൽ സാർ ഇല്ല, ലാൽ സാർ ഇല്ല.
ഇല്ലല്ലേ? ശ്ശേ.
മിസ്സായി. അപ്പോൾ see you guys tomorrow with other video, another video. അതുവരേക്കും bye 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 പറടാ, Bye bye പറടാ.
Bye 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 bye.
ഓ, ഞങ്ങൾ ഫോണിലാണ് ഗൈസ് മുഴുകിയിരിക്കും. ഒരു ബൈ പറയുമോ? Bye bye guys.